Shoranur കുളപ്പുള്ളി SIFL machining യൂണിറ്റിൽ തീപിടുത്തം. രാവിലെ 10:30-യോടെയാണ് സ്ഥാപനത്തിൽ തീപിടുത്തമുണ്ടായത്. ആളപായമില്ല.
കുളപ്പുള്ളി മെറ്റൽ ഇൻഡസ്ട്രീസിന് സമീപം പ്രവർത്തിക്കുന്ന Steel and Industrial Forgings Limited machining യൂണിറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഗ്രൈൻഡിങ്ങിനിടെ ടൈറ്റാനിയത്തിലേക്ക് തീപ്പൊരി ചിതറിയതോടെ തീ ആളിപ്പടരുകയായിരുന്നു. സ്ഥാപനത്തിന് സമീപം തന്നെയുള്ള അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് ഉടൻ തന്നെ യൂണിറ്റ് എത്തിയതിനാൽ 11 മണിയോടെ തീ നിയന്ത്രണ വിധേയമാക്കാനായി. അതേസമയം വലിയ രീതിയിൽ പുകപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞത് പ്രദേശത്താകെ പരിഭ്രാന്തി പരത്തി. വിമാനങ്ങൾക്കും മറ്റ് പ്രതിരോധ വാഹനങ്ങൾക്കുമുള്ള സ്ക്രൂ ഉൾപ്പെടെയുള്ള സാമഗ്രികളാണ് SIFLിൽ നിർമ്മിക്കുന്നത്. ചെറിയ അശ്രദ്ധ സംഭവിച്ചാൽ തന്നെ ടൈറ്റാനിയത്തിൽ തീ പടരാൻ സാധ്യത കൂടുതലാണ്. സംഭവിച്ച നഷ്ടം കണക്കാക്കി വരുന്നു. News centre, Shoranur.